G Y B family vlog എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വിശകലനം ചെയ്യാൻ പോകുന്ന നക്ഷത്രങ്ങൾ ഇവയാണ്: പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി. ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ അവസാനമായി വരുന്ന നക്ഷത്രങ്ങൾ. ഈ മൂന്ന് നക്ഷത്രങ്ങളും വളരെയധികം നല്ല നക്ഷത്രങ്ങളാണ്. രണ്ടാമത് ധാരാളം ആളുകളോട് പൊരുത്തമുള്ള നക്ഷത്രങ്ങളുമാണ്. അവയെപ്പറ്റി നമുക്ക് കൂടുതൽ സംസാരിക്കാം. അതിനു മുമ്പായിട്ട് ചാനലിലേക്ക് ആദ്യമായിട്ട് വന്ന ആളാണ് നിങ്ങൾ, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് ഇനേബിൾ ചെയ്യുക. ഇനി നമുക്ക് ആദ്യമായിട്ട് സംസാരിക്കാൻ പോകുന്ന നമ്മൾ പൂരുരുട്ടാതി നക്ഷത്രത്തെക്കുറിച്ചാണ്. പൂരുരുട്ടാതി നക്ഷത്രം എന്ന് പറയുന്ന നക്ഷത്രത്തിന് വളരെയധികം അത്ഭുതകരമായ പല കഴിവുകളുമുണ്ട്. പക്ഷേ ഒരു ചെറിയൊരു പ്രശ്നം കൂടിയുണ്ട്. ആദ്യം ആ ഒരു പ്രശ്നം എന്തെന്ന് പറയാം. പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഒരു നരൻ എന്ന വർഗം തന്നെയാണ് ഇവരുടെ ഒരു നക്ഷത്രത്തിൻ്റെ ദേവനായിട്ട് പറയുന്നത്. നരൻ എന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ തന്നെ. ഒരു മനുഷ്യന് ഓരോ നിമിഷവും ഓരോരോ ചിന്തകൾ മനസ്സിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ ചിന്തകൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ ആ വ്യക്തിയുടെ ഇമോഷൻസും മാറിക്കൊണ്ടേയിരിക്കും. അങ്ങനെ മൂഡിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സ്വഭാവ രീതി പൂരുരുട്ടാതി നക്ഷത്രക്കാർ കാണുകയും ഇത് കൂടെയുള്ളവർക്ക് ചില സംശയങ്ങളും ആശങ്കകളും ഉണ്ടാക്കാനായിട്ട് സാധ്യതയുണ്ട്. ഇതുമൂലം ചില വഴക്കുകളും തർക്കങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇവരുടെ ജീവിതത്തിൽ ഉടനീളം അലട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്നേഹപരാജയം, പ്രണയപരാജയം, ലക്ഷ്യത്തിലുള്ള പരാജയം, ജോലി നേടുന്നതിൽ പരാജയം, ബാഹ്യ അനുഭവങ്ങൾക്ക് പരാജയം, അതുപോലെ തന്നെ ആളുകൾ ബന്ധുബലത്തിന് പരാജയം, അങ്ങനെയുള്ള എവിടെ ചെന്നാലും ചെറിയൊരു ഇൻസൾട്ടോ കുത്തുവാക്കോ തുടങ്ങിയവയൊക്കെ കേൾക്കേണ്ട അവസ്ഥകൾ ചില കാര്യങ്ങളിൽ അങ്ങനെ വരുന്നുണ്ട്. അതുപോലെ ഇമോഷൻസ് ചേഞ്ച് ആവുന്നതുകൊണ്ട് തന്നെ ഒരു ജോലി കൃത്യമായി ഏറ്റെടുത്തു കഴിഞ്ഞാൽ ആ ജോലിയിൽ മുഴുവൻ പൂർത്തീകരിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു എൺപത് ശതമാനം അല്ലെങ്കിൽ ഒരു അറുപത് ശതമാനം എത്തുമ്പോഴത്തേക്കും ഇവർ ആ ജോലിയിൽ നിന്ന് വൃദ്ധിച്ചിരിക്കുക, അതായത് ആ ജോലി നിർത്തിയിട്ട് അടുത്ത ജോലി ചെയ്യാൻ ശ്രമിക്കുകയോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും ജോലി ചെയ്യാൻ ശ്രമിക്കുകയോ അല്ലെങ്കിൽ ആ ജോലി പകുതിയിൽ നിന്ന് ഉപേക്ഷിച്ചേച്ച് വെറുതെ റെസ്റ്റ് എടുത്ത് വീട്ടിൽ ഇരിക്കാനുള്ള ശ്രമങ്ങളോ ചിലപ്പോൾ ചെയ്യും. ഒരുപാട് ജോലികൾ ചെയ്യുന്നുണ്ട്, ബോറടിക്കുന്ന ഒരു അനുഭവം വന്നിട്ട് അവിടെ ഒരു കൃത്യമായ ഒരു കൃത്യനിഷ്ഠ ഇല്ലാത്ത ഒരവസ്ഥ വരികയും സ്ഥാപനത്തിൽ ഉടമയുണ്ടെങ്കിൽ ഉടമയുടെ ദേഷ്യത്തിൽ ദേഷ്യത്തിന് ഇരയാകുക, ബിസിനസ് ആണെങ്കിൽ ബിസിനസ്സിൽ സഹായിക്കാത്തതിൻ്റെ പേരിൽ ബിസിനസ് ലോസ് ആവുക, അങ്ങനെ തുടങ്ങിയ പല അനുഭവങ്ങളും ഇവരുടെ ജീവിതത്തിലേക്ക് വരാറുണ്ട്. ഇതാണ് ഇവരെ അലട്ടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം. കൃത്യമായിട്ടൊരു മനസ്സിന് ഒരു സ്വസ്ഥത കിട്ടാത്തൊരു അനുഭവം എപ്പോഴും പൂരുരുട്ടാതിക്കാരെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും. ഇതിന് കാരണം വെച്ച് ഇവരുടെ നക്ഷത്രത്തിൻ്റെ ദേവനായ നരൻ എന്ന് പറഞ്ഞ ആൾ അതിങ്ങനെ മനുഷ്യൻ്റെ സ്വഭാവം മാറുന്നതനുസരിച്ച്, ഒരു മനുഷ്യൻ്റെ സ്വഭാവം ഓരോ നിമിഷങ്ങളും മാറുന്നതനുസരിച്ച് ഓരോ സമയത്തും ഇമോഷൻസ് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പം ഈ ഒരു കാര്യത്തിൽ നിന്ന് എങ്ങനെ നമുക്ക് പരിഹരിച്ചെടുക്കാം? ബോധപൂർവം തന്നെ ഇമോഷൻസ് മാറുന്നതിനെ തടഞ്ഞു നിർത്തുക. അതായത് ഇമോഷൻസ് എന്ന് പറയുന്നത് ദേഷ്യം, കരച്ചിൽ തുടങ്ങിയ കാര്യങ്ങളല്ല, അത്തരം വികാരങ്ങളല്ല. ഇമോഷൻസ് എന്ന് പറയുന്നത് നമുക്ക് ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് നിർത്തിയിട്ട് പോകണം, അടുത്ത കാര്യം ചെയ്യണമെന്നുള്ള ചിന്ത വരുമ്പോൾ ബലമായി മനസ്സിൽ ഉറപ്പിച്ച് പറയുക, ഞാൻ ഈ ഒരു കാര്യം മുഴുമിച്ചിട്ട് മാത്രമേ ഈ ഒരു കാര്യത്തിൽ നിന്ന് പുറത്തിറങ്ങൂ എന്ന ചിന്തയോട് കൂടി തന്നെ ബോധപൂർവമായി ശ്രമിച്ചു കഴിഞ്ഞാൽ ഏതൊരു കാര്യവും പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് വിജയിക്കാനായിട്ട് സാധിക്കും. അധ്യാപകരാകുക, ടെലിവിഷൻ മേഖലയിൽ പ്രവർത്തിക്കുക, ഭക്ഷണത്തിൻ്റെ മേഖലകളിൽ പ്രവർത്തിക്കുക, എഴുത്തു വായന സാഹിത്യം, അതുപോലെ തന്നെ നൃത്തം, അതുപോലെ തന്നെ അങ്ങനെയുള്ള കലാപരമായ കഴിവുകളെല്ലാം, സംഗീതം തുടങ്ങിയ അലങ്ക കാര്യങ്ങളെല്ലാം പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് കൂടുതലായിട്ടിരിക്കും. സ്ത്രീകൾക്ക് ചെറിയ വ്യത്യാസം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് അധ്യാപക മേഖല, അതുപോലെ തന്നെ സ്ത്രീകൾക്ക് രണ്ട് വിഭാഗപ്പെട്ട ആളുകളുണ്ട്. ഒന്ന്, തലമുടി കുറവുള്ള ആളുകളുണ്ട്. സ്ത്രീകളാണെങ്കിൽ തലമുടി കുറഞ്ഞാണ് ഇരിക്കുന്നതെങ്കിൽ ആ വ്യക്തിക്ക് കൂടുതലായി കണക്ക് തുടങ്ങിയ വിഷയങ്ങളിൽ വളരെയധികം പ്രാഗൽഭ്യം നേടും. കൂടിയ തലമുടിയുള്ളവർക്ക് കണക്ക് പോലുള്ള വിഷയങ്ങളിൽ അല്പം പ്രാഗൽഭ്യം കുറവായിരിക്കും. ഈ ഒരു വ്യത്യാസം പൂരുരുട്ടാതി നക്ഷത്രങ്ങളിൽ സ്ത്രീകൾക്ക് വരാറുണ്ട്. അതുപോലെ തന്നെ പെട്ടെന്നുള്ള കോപം, പെട്ടെന്ന് എടുത്തടിച്ച് സംസാരിക്കുക, ആളും തരവും നോക്കാതെ സംസാരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ പൂരുരുട്ടാതിപ്പെട്ട രണ്ടാളുകൾ ചെയ്യാറുണ്ട്, പുരുഷന്മാരും സ്ത്രീകളും. അത് സൂക്ഷിക്കണം. മുമ്പിൽ നിൽക്കുന്ന ആളുടെ വിലയും നിലയും നോക്കാതെ എടുത്തടിച്ച പോലെ മറുപടി കൊടുക്കുന്നതോ അല്ലെങ്കിൽ വാക്കുതർക്കം ഉണ്ടാവുകയോ അതുപോലെ ഉയർന്ന നിലയിൽ നിൽക്കുന്നവരുമായിട്ട് പിണങ്ങി പിരിയുകയോ ചെയ്യുന്ന മൂലം ഭാവിയിലുള്ള നിങ്ങൾക്ക് ചില പ്രത്യാഘാതങ്ങൾ അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകാതിരിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടത് പൂരുരുട്ടാതിക്കാരുടെ അത്യാവശ്യമാണ്. കാരണം എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അശ്വതി മുതൽ രേവതി വരെ വരുമ്പോൾ രേവതിയോടടുക്കും തോറും ഇപ്പോൾ ഒരു അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകീരം, തിരുവാതിര, പുണർതം തൊട്ട് പുണർതം തൊട്ട് നക്ഷത്രങ്ങളുടെ ഒരു കാന്തിക മണ്ഡലത്തിൻ്റെ ശക്തി വളരെയധികം കുറയുകയാണ്. പുണർതം വരെയുള്ള നക്ഷത്രങ്ങൾ വളരെയധികം പവറിലാണ് നിൽക്കുന്നത്. അതായത് എല്ലാ എതിർ നക്ഷത്രങ്ങളോട് എതിർക്കുകയും മിത്രമായ നക്ഷത്രങ്ങളോട് കൂടുതൽ പൊരുത്തം കാണിക്കുകയും ചെയ്യുന്നത്. പുണർതം തൊട്ട് താഴോട്ടുള്ള എല്ലാ സീരീസിലുള്ള നക്ഷത്രങ്ങളും മേളിൽ നിന്നുള്ള ആദ്യത്തെ കാന്തിക മണ്ഡലം വിട്ടിട്ട് ഇടകലർന്ന സ്വഭാവമാണ് പിന്നെ കാണിക്കുക പുണർതത്തിന് ശേഷം. അപ്പം വരുന്ന പുണർതം തൊട്ടെന്ന് നമുക്ക് പറയാം, ആ ഒരു നക്ഷത്രം തൊട്ട് ഇടകലർന്ന സ്വഭാവമാണ് കാണിക്കുക. ഇത് കുറെ കൂടി കഴിയുമ്പോഴത്തേക്കും താഴെ എത്തുമ്പോഴത്തേക്കും ഏറ്റവും അവസാനമായ ചതയത്തിന് ശേഷം വരുന്ന പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി മൂന്ന് നക്ഷത്രങ്ങൾക്ക് കാന്തിക മണ്ഡലത്തിൻ്റെ പവർ വളരെ കുറവാണ്. ഇടകലർന്ന സ്വഭാവമാണ് ഇവരെ എപ്പോഴും ബാധിക്കുന്നത്. ആ ഒരു കാര്യം ചിന്തിക്കണം. അതുകൊണ്ട് തന്നെ മുന്നേയുള്ള മേലധികാരികളോടോ ഒക്കെ നമ്മൾ കർക്കശമായി സംസാരിക്കുമ്പോൾ ചില പ്രശ്നങ്ങൾ നമുക്ക് ഇതിൽ വരാനുള്ള സാധ്യതയുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറ് നിങ്ങൾക്ക് എങ്ങനെ? രണ്ടായിരത്തി ഇരുപത്തി ആറ് നിങ്ങളിപ്പോൾ പഠിക്കുന്ന കുട്ടിയാവാം, അല്ലെങ്കിൽ നിങ്ങൾ ജോലി ചെയ്യുന്ന ആളാവാം, ഏത് കാര്യമാണേലും നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആ ഒരു പ്രവൃത്തി തീരുന്ന വരെ നിങ്ങൾ പ്രവർത്തിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലാണെങ്കിലും ഏതൊരു കൊല്ലമാണെങ്കിലും നിങ്ങൾ കൃത്യമായിട്ട് ഒരു ഒരു കാര്യം കംപ്ലീറ്റ് ആക്കുന്നവരെ വെയിറ്റ് ചെയ്യുക, ക്ഷമയുണ്ടാക്കിയെടുക്കുക. ക്ഷമയുണ്ടാക്കിയെടുത്താൽ മാത്രം മതി. രണ്ടായിരത്തി ഇരുപത്തി ആറ് വളരെയധികം സുഖമായിട്ട് മുന്നോട്ട് പോകും. ഇപ്പം കലാപരമായ ഒരു കാര്യം, ഒരു കഥ എഴുതി തീർക്കണം. ആ കഥ എഴുതി തീർക്കുന്നത് നിങ്ങൾ ആ കഥ മുഴുമിക്കാൻ ശ്രമിക്കണം. പകുതിയാകുമ്പോൾ നിങ്ങളുടെ മനസ്സ് പറയും നിർത്തണം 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 എന്ന് പറയും. നിങ്ങൾ ഏറ്റെടുത്ത് ജോലിയാണെങ്കിലും നിർത്തണം നിർത്തണം നിർത്തണം, അല്ലെങ്കിൽ കുറച്ച് ദിവസം ചുമ്മാ ഇരിക്കുക, അതിന് ശേഷം ചെല്ലാമെന്നുള്ള ചിന്ത വരും. ഈ ചിന്തയിൽ നിന്ന് നിങ്ങൾ ബോധപൂർവം പുറത്ത് ഇറങ്ങുന്ന ഏത് കാലമാണോ ആ കാലം തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇനി എത്ര വർഷം വന്നാലും നിങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്തോളം നിങ്ങൾക്ക് ഐശ്വര്യങ്ങളും ഗുണങ്ങളും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. നിങ്ങൾ ഏറ്റവും കൂടുതൽ കുത്തുവാക്കുകളും പഴികളും കേൾക്കുന്നത് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി നിങ്ങൾ ആത്മാർത്ഥമായിട്ടാണെങ്കിലും പകുതി വെച്ചെടുക്കുന്ന റെസ്റ്റിലാണ് നിങ്ങൾ കേൾക്കാറുള്ളത്. ആ ഒരു കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചു പോവുക. ആ ഒരു കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. യുക്തി പോലെ തന്നെ ഒരു മനുഷ്യൻ്റെ സ്വഭാവം മാറുന്ന പോലെ നിങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ടും വളരെയധികം പ്രാക്ടിക്കലായിട്ടും ശ്രമിക്കുന്ന ആളുകളാണ് നിങ്ങൾ.
ഇനി വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന ഒന്ന് ലൈക്ക് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. അടുത്തതായിട്ട് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഉത്രട്ടാതി നക്ഷത്രത്തെക്കുറിച്ചാണ്. ഉത്രട്ടാതി നക്ഷത്രത്തിന് വളരെയധികം പ്രത്യേകതകളുണ്ട്. അവർക്കും പല രീതിയിലുള്ള ഇമോഷൻസ്, അതുപോലെ തന്നെ സഹനശക്തി കൂടുതലാണ്, ആരോഗ്യം കൂടുതലാണ്. പ്രധാനപ്പെട്ട ഉത്രട്ടാതി നക്ഷത്രത്തിന് കായികമായ ശക്തി വളരെ കൂടുതലാണ്. നല്ല രീതിയിൽ ഭക്ഷണം ദഹിക്കുന്നു എന്ന് പറയുന്ന ഒരു അത്ഭുതം ഇവർക്കുണ്ട്. അതായത് വയറ് സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് കുറവാണ്. ചെറിയ വിഷമതകൾ എല്ലാവരെ പോലെ ഉണ്ടെങ്കിലും അത്ര കൂടുതലല്ല. കാരണം നമുക്കറിയാം, കായിക അധ്യാപകർ, ജിമ്മിലൊക്കെ പോകുന്നവരൊക്കെ ചില നമുക്കറിയാം എഗ് വൈറ്റ് പോലുള്ള കാര്യങ്ങൾ കഴിക്കും, മുട്ടയുടെ വെള്ളം, അത്തരം കാര്യങ്ങൾ നമ്മൾ നമുക്ക് ആരോഗ്യസ്ഥിതി മോശമുള്ള ഒരാൾ അത്തരം കാര്യങ്ങൾ കഴിച്ചു വ്യായാമം ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അതൊന്നും ചെയ്യണമെന്നുണ്ടാവില്ല. വയറ് സംബന്ധിച്ച് വേദനകൾ, അസ്വസ്ഥതകൾ, ഗ്യാസ് ട്രബിൾ പോലുള്ള കാര്യങ്ങളെല്ലാം എടുത്തുകൊണ്ടിരിക്കും വശമില്ലാത്തൊരു ഭക്ഷണം കഴിച്ചാൽ. പക്ഷെ വശമില്ലാത്തൊരു ഭക്ഷണമോ വശമില്ലാത്ത ചില ട്രെയിനിങ്ങുകളോ ഡയറ്റ് കൺട്രോൾ ചെയ്തിട്ട് ഒരു ശക്തമായ കായിക പ്രതിഭയാണെന്ന് ചിന്തിച്ചാലൊക്കെ ഉത്രട്ടാതിക്കാർ കൂടുതലായിട്ടതൊക്കെ ചെയ്യാറുണ്ട്. അത്തരം ബോഡി കണ്ടീഷൻ ഉള്ളവരാണ് ചെയ്യേണ്ടത്. എല്ലാ ഉത്രട്ടാതിക്കാരെയും ഇത് ബാധിക്കുന്നതല്ല, അവർക്ക് സാധാരണ ആളുകളുടെ നില തന്നെയായിരിക്കും. എങ്കിലും അത്തരം കാര്യങ്ങളോട് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നല്ല സ്റ്റാമിന ആണ് എപ്പോഴും ലഭിക്കുക. ഏറ്റവും കൂടുതൽ സ്റ്റാമിന, കൂടുതൽ നേരം നിലനിൽക്കാനുള്ള ശക്തി ഉത്രട്ടാതിക്കാർക്ക് കൂടുതലാണ്. ഇതുകൊണ്ട് തന്നെ ഇവർക്ക് ഏത് യാത്രയും ചെയ്യാൻ സാധിക്കും. ശാരീരിക അരിഷ്ടതകൾ കുറഞ്ഞിരിക്കുന്ന ആൾക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാം, ഒറ്റയ്ക്ക് പോയി താമസിക്കാം, ഒറ്റയ്ക്ക് പോയി റൂം എടുക്കാം, മറ്റൊരാളുടെ പരസഹായമില്ലാതെ ഏതൊരു കാര്യവും ചെയ്യാനുള്ള തൻ്റെ ഇടം, മിടുക്ക് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഉത്രട്ടാതിക്കാർക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ മറ്റൊരാളുടെ സഹായം ഇവർക്ക് ആവശ്യമില്ല. ചില സമയം ഇവരെ അലട്ടുന്ന ഒരു പ്രശ്നം മാത്രം എന്താണെന്ന് ചോദിച്ചാൽ വിദ്യാഭ്യാസപരമായി ഉയരാനുള്ളതിൻ്റെ തടസ്സം മാത്രമേ ഉള്ളൂ. വിദ്യാഭ്യാസപരമായി ഉയരാൻ ഉത്രട്ടാതിക്കാർക്ക് കുറച്ച് കടമ്പകൾ കടക്കണം. വളരെ കുറച്ച് ആളുകളാണ് വിദ്യാഭ്യാസപരമായി ഉയരുക. മിക്ക ആളുകളും വിദ്യാഭ്യാസങ്ങൾ നിർത്തുകയോ പകുതി വെച്ച് വിദ്യാഭ്യാസം നിലച്ചു പോവുകയോ അല്ലെങ്കിൽ പഠിക്കാനുള്ള മടി വരികയോ തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുന്ന മൂലം ജോലികളിൽ അല്പം അലച്ചിൽ വരാൻ സാധ്യതയുണ്ട്. എങ്കിലും ശാരീരികപരമായും ആരോഗ്യം, മൈൻഡ് എഫക്റ്റിൽ വളരെ ആരോഗ്യം. ഒരു കാര്യം വിശ്വസിച്ച് കഴിഞ്ഞാൽ ആ ഒരു വിശ്വാസത്തിൽ നിന്ന് ഒരു കാരണവശാലും ഇവർ പുറകോട്ട് പോരത്തില്ല. ഒരു ശരിയായ വിശ്വാസമാണെങ്കിലും തെറ്റായ വിശ്വാസമാണെങ്കിലും അന്ധമായ വിശ്വാസമാണെങ്കിലും ഇവർ ആ ഒരു കാര്യത്തിൽ വിശ്വസിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് മുന്നോട്ടൊരു യാത്രയില്ല. ആ ഒരു വിശ്വസിച്ച കാര്യത്തെ ഇവർ മുറുക്കെ പിടിക്കും. ഇതാണ് ഉത്രട്ടാതിക്കാരുടെ രണ്ടാമത്തെ ഒരു ഗുണം. ഇത് ചില സമയം ഗുണമാകാനും ചില സമയം ദോഷമാകാറുമുണ്ട്. ആ ഒരു കാര്യം ഏത് വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് കരുതി നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ അനാവശ്യമായി മരുന്നുകൾ കഴിക്കുന്ന സ്വഭാവം ഉത്രട്ടാതികൾക്കില്ല, ഉത്രട്ടാതിക്കാർക്കില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ പനി വന്നാൽ പോലും ഒരു മരുന്ന് കഴിക്കില്ല. കാരണം അവരുടെ സ്വന്തം ആരോഗ്യത്തിന് അവർക്ക് വിശ്വാസമുണ്ട്. മരുന്നുകളെ അധികം വിശ്വാസം അവർക്കില്ല. സ്വന്തം ആത്മബലം കൊണ്ടും ആത്മശക്തികൾ കൊണ്ടും ഇവയെല്ലാം മാറുമെന്നുള്ള ആത്മവിശ്വാസം ഉത്രട്ടാതിക്കാർക്കുണ്ട്. ഉത്രട്ടാതിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. സിനിമ, സീരിയൽ മേഖലകളിലും മ്യൂസിക്, അതുപോലെ തന്നെ ഡാൻസ്, സംവിധാനം തുടങ്ങിയ കാര്യങ്ങളാണെങ്കിലും കായികപരമായ കാര്യങ്ങളാണെങ്കിലും അത്തരം കാര്യങ്ങളിൽ കോച്ചാവുക, മാർഷൽ ആർട്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഇതിലെല്ലാം ഉത്രട്ടാതിക്കാർക്കൊന്ന് ശ്രമിച്ചു നോക്കാവുന്നതാണ്. വിദ്യാഭ്യാസപരമായ മേഖലകൾ, സർക്കാരിതര ജോലികളോട് കൂടുതൽ താല്പര്യങ്ങൾ ഉത്രട്ടാതി നക്ഷത്രക്കാർ കാണിക്കാറില്ല. കൂടുതലും കലാപരമായ കാര്യങ്ങൾ കാണുക, കേൾക്കുക, ആസ്വദിക്കുക, അത്രയും ആളുകളോട് കൂട്ടുകൂടുക, കൂട്ടുകെട്ടുകാരുടെ കൂടെ നടക്കുക. എങ്കിലും ഒതുങ്ങിയ ഒരു സ്വഭാവവും ഒറ്റയ്ക്കിരിക്കുന്ന സ്വഭാവവും ഇവർ കാണിച്ച ശേഷം ഇവരുടെ ആവശ്യങ്ങൾക്കാണ് കൂട്ടുകാരോടൊപ്പം അവർ നടക്കുക. അല്ലാതെ ഫുൾ ടൈം കൂട്ടുകാരോടൊപ്പം കറങ്ങി നടക്കുന്ന ആളുകളല്ല ഉത്രട്ടാതി നക്ഷത്രക്കാർ. കൂടുതൽ ടൈം അവർ അവരുടെ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ചിന്തകളിൽ മുഴുകിയിരിക്കുന്ന ആളുകളാണ് ഉത്രട്ടാതിക്കാർ. അതുകൊണ്ട് മുഴുവൻ നേരം അടിച്ചു പൊളിച്ച് നടക്കുന്ന ആളുകളല്ല ഉത്രട്ടാതിക്കാർ. പക്ഷേ ധാരാളം സുഹൃത്തുക്കൾ ഇവരുടെ സംസാരിക്കാനുള്ള കഴിവ്, ആളുകളോട് ഇടപെടാനുള്ള കഴിവ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം കൊണ്ട് കിട്ടുന്നതാണ്. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒതുക്കമുള്ള സ്വഭാവമായതുകൊണ്ട് കുറച്ച് കഴിയുമ്പോൾ ഈ സുഹൃത്തുക്കൾ മാറി മാറി വരും. കുറച്ച് സുഹൃത്തുക്കൾ ഉപേക്ഷിച്ച് പോകും, പുതിയ സുഹൃത്തുക്കൾ വരും, അവരും ഉപേക്ഷിച്ച് പോകും. ഇങ്ങനെ ഇങ്ങനെ വരുന്ന കാരണം വെച്ചാൽ നിങ്ങളുടെ ലക്ഷ്യബോധം. മറ്റുള്ള സുഹൃത്തുക്കൾക്ക് ചിലപ്പോൾ ലക്ഷ്യബോധം ഉണ്ടാവുകയില്ല. വെറുതെ കൂട്ടുകൂടി കറങ്ങാൻ വരുന്ന ആളുകളോട് നിങ്ങൾ നോ പറയുന്നതോടുകൂടി ആ ആളുകളോട് ഉള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ് കട്ടായി കിട്ടും. പക്ഷേ നിങ്ങൾക്ക് ആ നോ പറയുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. കാരണം വെച്ചാൽ നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് പോകണമെങ്കിൽ കൂടുതൽ കൂട്ടുകാരോടൊപ്പം കറങ്ങി നടന്നിട്ട് കാര്യമില്ല. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് പോകുമ്പോൾ ചിലപ്പോൾ ഈ ലക്ഷ്യം മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. കായികപരമായ ലക്ഷ്യമാണെങ്കിൽ അത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമല്ലല്ലോ, നിങ്ങൾക്കറിയാം. കായികമായി അധ്വാനിക്കുന്ന ആളാണെങ്കിൽ പലപ്പോഴും നെഗറ്റീവ് പറയുന്ന ആളുകളായിരിക്കാം ചിലപ്പോൾ സുഹൃത്തുക്കളായിട്ട് ലഭിക്കുക, അല്ലെങ്കിൽ മാതാപിതാക്കളോ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആരെങ്കിലുമൊക്കെ ഒന്ന് നെഗറ്റീവ് പറയും. നെഗറ്റീവ് പറയുന്നതോടുകൂടി നിങ്ങൾ മട്ടം മാറും. ഈ ഒരു കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതിലധികം ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ നെഗറ്റീവ് പറയുന്നവരെ സ്വീകരിക്കണമെന്നുമില്ല. അത് മനസ്സിലാക്കുക. നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തി ആറ് നിങ്ങൾക്ക് എന്തൊക്കെ ഗുണങ്ങൾ ലഭിക്കുകയെന്ന് വെച്ചാൽ സ്പോർട്സ് പരമായ കാര്യങ്ങൾ നിങ്ങൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. സ്പോർട്സ് പരമായ കാര്യങ്ങൾ, കലാപരമായ കാര്യങ്ങൾ, അങ്ങനെയുള്ള പാഷൻ വെച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് പറയാനുള്ളത്. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ഉയർച്ചകൾ ലഭിക്കും. ആര് പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. കാരണം വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ട്. ആത്മവിശ്വാസത്തെ പറ്റി പറഞ്ഞു തരേണ്ട കാര്യമില്ല. ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. ഉത്രട്ടാതിക്കാർക്ക് ആദ്യം വരുന്ന ഒരു കഷ്ടപ്പാടുകൾ മാത്രമേ ഉള്ളൂ. അതിനുശേഷം കൃത്യമായി ആ ഒരു മേഖലയിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുകയും വിജയിക്കുകയും ചെയ്യുന്നുള്ള കാര്യമാണ് ഏറ്റവും കൂടുതൽ നടന്നു കണ്ടിട്ടുള്ളത്. ഇതൊരു അറിവ് ശേഖരണത്തിന്റെ ഭാഗമായിട്ട് നോക്കുക. ജോലി ലഭിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ജോലിക്ക് കൂടി പോവുക, സൈഡായിട്ട് കാര്യങ്ങൾ കൊണ്ടുപോവുക. ജോലി ഉപേക്ഷിച്ചോ ജോലി ഇല്ലാതെയോ ഞാൻ ഈ ഒരു പ്രവർത്തി കൂടി മാത്രം രക്ഷപ്പെടുമെന്ന് വെക്കുന്നത് വിഡ്ഢിത്തരമായിട്ട് നമുക്ക് പറയാൻ പറ്റും. ജോലി ലഭിക്കുന്നുണ്ടെങ്കിൽ ആരെങ്കിലും പ്രേരണ നിർബന്ധം നിങ്ങൾക്ക് ജോലി ലഭിക്കുന്ന ജോലി കൂടി ചെയ്തുകൊണ്ട് തന്നെ ഫ്രീ ടൈം കിട്ടുമ്പോൾ നിങ്ങളുടെ കലാപരമായ കാര്യങ്ങളിൽ പ്രവർത്തിക്കുക. അതിനെതിരെ ആരെയും തടസ്സം സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ അവരോട് മാന്യമായ രീതിയിൽ മറുപടി പറയുക. എൻ്റെ വരുമാനം എൻ്റെ ശമ്പളത്തിലാണ് ഞാൻ കാര്യങ്ങൾ ചെയ്യുന്നുള്ള കാര്യം തുറന്നടിച്ച് പറയുക. അത് ആരോടും നിങ്ങൾക്ക് പറയാം, അതിനകത്തൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ആ ഒരു രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോവുക. മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിജയം രണ്ടായിരത്തി ഇരുപത്തി ആറ് ലഭിക്കുന്നുള്ളത് മനസ്സിലാക്കുക. ഇനി അടുത്തായിട്ട് നമ്മൾ സംസാരിക്കാൻ പോകുന്ന അവസാനത്തെ നക്ഷത്രമായ രേവതിയെക്കുറിച്ചാണ്. രേവതിയെക്കുറിച്ച് സംസാരിക്കുന്നതിന് മുമ്പായിട്ട് ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കൂടി ഇത് ചെയ്യുക. ഇപ്പോൾ രേവതി നക്ഷത്രത്തെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും അവസാനത്തെ നക്ഷത്രമാണ്. ഈ ഒരു നക്ഷത്രത്തോടു കൂടി ഇരുപത്തേഴ് നക്ഷത്രങ്ങൾ അവസാനിച്ചു. രേവതി നക്ഷത്രത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു, കാന്തികത്തിൻ്റെ ആകർഷണമായ അശ്വതി ഭരണി ആ ഒരു ഫീൽഡിൽ വരുന്ന പുണർതം വരെ എത്തുന്നവർക്കാണ് കാന്തിക മണ്ഡലം ഏറ്റവും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത്. ഏറ്റവും അവസാനം എത്തുമ്പോൾ ഈ ഒരു കാന്തിക മണ്ഡലത്തിൻ്റെ പവർ മുഴുവൻ മുഴുവൻ കുറഞ്ഞു വരും. മുഴുവൻ കുറയുന്നതോടുകൂടി രേവതി നക്ഷത്രക്കാർക്ക് ധാരാളം ഇമോഷൻസ് മാറി മാറി വന്നുകൊണ്ടേയിരിക്കും.
കാരണം അവർ രാവിലെ ചിന്തിക്കുന്ന കാര്യം ഉച്ച കഴിയുമ്പോൾ ഒരു പക്ഷേ വേണ്ട വേണോ വേണ്ട വേണോ എന്നുള്ള ചിന്തകൾ കയറി വന്ന് ലാസ്റ്റ് ഒരു വൈകുന്നേരത്തിനുള്ളിൽ മറ്റൊരു തീരുമാനമെടുക്കുന്ന ഒരു സ്വഭാവത്തിലേക്ക് രേവതി നക്ഷത്രക്കാർ പോകാറുണ്ട്. രേവതി നക്ഷത്രക്കാർക്ക് പാദവ്യത്യാസം ഒരു പ്രധാന കാര്യമാണ്. രേവതി ഒന്ന് രണ്ട് മൂന്ന് നാല് പാദങ്ങൾക്കനുസരിച്ച് മൈൻഡ് സെറ്റ് സ്ട്രോങ് ആയിരിക്കും. ഒന്നെന്നുള്ള ആളുകൾ പലപ്പോഴും സ്വാർത്ഥത കാണിക്കുന്ന ആളുകളായിരിക്കും. മുന്നോട്ട് പോകുന്ന സമയത്ത് അവരാരെയും മൈൻഡ് ചെയ്യുകയില്ല, അവരവരുടെ ലക്ഷ്യത്തിൽ എത്തിച്ചേരും. രണ്ടാം പാദക്കാർക്ക് അല്പം കൂടി കരുണയും സ്നേഹവും ദയയും കൂടെയുള്ളവരോട് സഹായിക്കണമെന്നുള്ള മെൻറ്റാലിറ്റിയും വരും. മൂന്നാം പാദക്കാർ അല്പം കൂടി കരുണയും സ്നേഹവും കൂടുന്ന ആളുകൾ. നാലാം പാദക്കാർക്ക് മുഴുവൻ സഹായങ്ങൾ മാത്രമേ ഉള്ളൂ. ഏത് പാദത്തിലാണ് നിൽക്കുന്നതനുസരിച്ചിട്ടാണ് കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുന്നത്. രേവതി നക്ഷത്രത്തിലുള്ളവർ സെലിബ്രിറ്റി ലെവലിൽ വരെ എത്താറുണ്ട്. അത് ഒന്നാം പാദക്കാരായിരിക്കാം ചിലപ്പോൾ. രണ്ടാം പാദക്കാരാണെങ്കിൽ അല്പം കൂടി ദയാവായ്പുള്ള മനസ്സ്, മൂന്നാം പാദക്കാരാണെങ്കിൽ കൂടുതൽ ദയാവായ്പുള്ള മനസ്സ്, നാലാം പാദക്കാരാണെങ്കിൽ സമനില എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇമോഷൻസും മാറി മാറി വരും. പിന്നെ കലാപരമായ ധാരാളം കഴിവുകൾ രേവതിക്കാർക്കുണ്ട്. ഒരു കാര്യം മാത്രം, ചില ആളുകൾ നിർബന്ധിച്ചു കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ അനുസരിക്കുകയില്ല. അത് അവിടെ തർക്കങ്ങളുണ്ടാകും. അങ്ങനെയുള്ള തർക്കങ്ങൾ മാത്രമേ ഉള്ളൂ രേവതിക്കാരെ പുറകോട്ട് കൊണ്ടുപോകാറ്. പിന്നെ ലളിതമായ ജീവിതമാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ സാധ്യതകൾ മുഴുവനായിട്ട് ഇവർ പ്രയോജനപ്പെടുത്താറില്ല. പണത്തെ കൂടുതലായിട്ട് ആഗ്രഹിക്കാറില്ല. അത് ഒന്നാം പാദക്കാരായിരിക്കും കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നത്. പക്ഷേ രണ്ട് മുതൽ നാല് വരെയുള്ള പാദക്കാർ ചെയ്യുന്ന പ്രവർത്തികൾ കൂടുതലായി പണത്തെ ആഗ്രഹിക്കാറില്ല. പക്ഷേ അത് തന്നെ ഇവർക്ക് വലിയൊരു തിരിച്ചടിയായി മാറാറുണ്ട്. അവരുടെ സ്വന്തം കഴിവുകളിൽ ചില സമയങ്ങൾ ആത്മവിശ്വാസക്കുറവ് ഇവർക്ക് തോന്നാറുണ്ട്. മറ്റുള്ളവരുടെ കഴിവുകൾ അതിൽ നല്ലതാണെന്ന് ഇവർ ചിന്തിക്കാറുണ്ട്. അങ്ങനെയുള്ള ചില അബദ്ധങ്ങൾ കാരണം ചിലപ്പോൾ സാമ്പത്തികമായി ഉയർച്ചയില്ലാതെ വരും. ഒന്നാം പാദക്കാർക്ക് ഈ പ്രശ്നമില്ല, അവർ കണക്ക് പറഞ്ഞ് കൃത്യമായി പണം വാങ്ങും. രണ്ടാം പാദക്കാർ തൊട്ട് നാലാം പാദക്കാർക്ക് വരെയാണ് ഈ പ്രശ്നം കിടക്കുന്നത്. അത് ഒന്ന് മനസ്സിലാക്കുക, ശ്രദ്ധിക്കുക. നിങ്ങൾ ഏത് ഭാഗത്തുള്ളതെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാമെങ്കിൽ, നിങ്ങളുടെ പ്രവർത്തികളുമായിട്ട് ഒത്തു നോക്കുമെങ്കിൽ ഈ പറയുന്നത് ശരിയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ ഏത് ഭാഗത്തിലാണ് നിൽക്കുന്നതെന്ന്. പാദങ്ങളില്ലെങ്കിലും രണ്ട് മുതൽ നാല് വരെയുള്ളവരുടെ രീതി ഇതാണെന്ന് മനസ്സിലാക്കുക. ഇനി രേവതി നക്ഷത്രക്കാർ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്തെല്ലാം ശ്രദ്ധിക്കുക. വിദ്യാഭ്യാസപരമായി ഉയരുന്നതാണ്. ഗർഭ, അതുപോലെ തന്നെ തലയെടുപ്പ് തുടങ്ങിയ കാര്യങ്ങളല്ല. അത് തലയെടുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്, തലയുയർത്തിയ ആളുകളുടെ മുമ്പിൽ ബഹുമാനത്തോടു കൂടി മറ്റുള്ളവർക്ക് ബഹുമാനം തോന്നുന്ന രീതിയിൽ നിൽക്കാനുള്ള കഴിവ് രേവതി നക്ഷത്രക്കാരുണ്ട്. സൗന്ദര്യമുള്ള ആളുകളാണ്, ശാരീരികമായ ശക്തിയുള്ള ആളുകളാണ്, പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും വളരെയധികം കഴിവുള്ളതാണ്, കലാപരമായ കഴിവുകൾ കൂടിയ ആളുകളാണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇവർക്കുണ്ട്. വളരെയധികം ധൈര്യം ഉള്ള ആളുകളാണ്. വളരെയധികം ധൈര്യമുണ്ട് രേവതി നക്ഷത്രക്കാർക്ക്. അത് വളരെയധികം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. സ്ത്രീക്കാണെങ്കിലും പുരുഷനാണെങ്കിലും ധൈര്യം വളരെയധികം കൂടുതലാണ്. പിന്നെ രേവതി നക്ഷത്രക്കാർ വളരെയധികം നിഷ്കളങ്കമായ മനസ്സിന് ഉടമകളാണ്. അപ്പോൾ അവർ പലരെയും സഹായിക്കാറുണ്ട്. പലരോടും ആത്മാർത്ഥമായ സഹകരണങ്ങൾ സഹായങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ചില സമയങ്ങളിൽ തിരിച്ചടികൾ കഠിനമായി ലഭിക്കുകയും ആ ഉപകാരം ചെയ്ത ആളുകൾ ഇവരെ മറക്കുകയും ചിലപ്പോൾ കഠിനമായ ദോഷങ്ങളിലേക്കും പാരവപ്പിലേക്കൊക്കെ പോവുകയും ചെയ്യും. അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു അനുഭവം രേവതിക്കാരെ കാത്തിരിക്കുന്നതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ച് മാത്രം ആളുകളെ സഹായിക്കുക എന്നുള്ളതാണ് പറയാനായിട്ടുള്ളത്. ഇനി അതുപോലെ തന്നെ ഇവർക്ക് പറയാനുള്ള രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്ന വർഷം വളരെ നല്ല വർഷമാണ്. കലാപരമായുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾ ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കഴിവുകളെല്ലാം നിങ്ങൾ പുറത്തെടുക്കുക, പ്രകടിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് വളരെയധികം വിജയങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് നിങ്ങളെ കാത്തിരിക്കുന്നത്. വളരെയധികം ഉയർച്ചയിലേക്ക് നിങ്ങൾ മാറാറുണ്ട്. നിങ്ങൾ ഉപകാരം ചെയ്യുമ്പോൾ മാത്രം നിങ്ങളൊന്ന് സൂക്ഷിച്ചും കണ്ടും അർഹതയുള്ളവർക്കാണോ ഉപകാരം ചെയ്യുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ആര് പറയുന്ന ഏത് രഹസ്യവും സൂക്ഷിച്ചു വെക്കാനുള്ള കഴിവ് രേവതി നക്ഷത്രക്കാർക്കുണ്ട്. അതൊരു അത്ഭുതകരമായ കഴിവാണ്. പല ആളുകൾക്കും രഹസ്യങ്ങൾ ഉള്ളിൽ ഒതുക്കുക എന്ന് പറയുന്ന ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് വിളിച്ചു പറഞ്ഞാൽ സ്വസ്ഥത കിട്ടത്തില്ല. പക്ഷേ രേവതി നക്ഷത്രക്കാർ മനസ്സിൽ ആര് പറയുന്ന രഹസ്യവും സൂക്ഷിച്ചു വെക്കും. പക്ഷേ അവർക്കെതിരെയുള്ള പ്രവർത്തനങ്ങളാണ് മിക്കപ്പോഴും നടക്കുന്ന തിരിച്ചടികൾ അവരുടെ മനസ്സ് ഒരുപാട് വേദനിക്കാറുമുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്താറ് നിങ്ങൾ വളരെ ശ്രദ്ധിക്കുക. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്താറ് കടന്നു പോകാനുള്ളൂ. രണ്ടായിരത്തി ഇരുപത്താറ് നിങ്ങൾ കലാപരമായ കഴിവുകൾ പുറത്തെടുക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. അങ്ങനെ ചെയ്യാൻ മടിച്ചു നിൽക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങളുടെ കഴിവുകൾക്കെല്ലാം അംഗീകാരവും ആദരവും നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾക്കൊരു നാൽപ്പത് വയസ്സിന് ശേഷമാണ് നിങ്ങൾക്ക് അല്പം കഷ്ടതകളൊക്കെ പറയാനുള്ളൂ. ബാക്കിയെല്ലാ കാര്യങ്ങളും നിങ്ങൾ പ്രാക്ടിക്കലായിട്ട് ഉപയോഗിക്കുക. ചെയ്യുന്ന കാര്യങ്ങൾക്ക് കൃത്യമായി സമ്പത്ത് പറഞ്ഞ് മേടിക്കുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം ചെയ്യും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മളിന്ന് സംസാരിച്ചത്. കൂടുതൽ വിഷയങ്ങളും അറിവുകളുമായിട്ട് പുതിയൊരു വീഡിയോയിലേക്ക് ഞാൻ വരുന്നതാണ്. ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്ന ആളാണെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. Thank you.